എല്ലാരെയും ജഡ്ജ് ഇങ്ങനെ ചെയ്ത് അവിടെ.
ബിഗ് ബോസിന്റെ പ്ലാൻ പ്രകാരം യു കെ ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം റിയാസിനെയും ശോഭേനെയും ഹോട്ടൽ ടാസ്കിൽ കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ സംഭവിച്ചെന്താ വെച്ചാൽ ഇവരുടെ വെറുപ്പിക്കൽ കാരണം ഹേറ്റേഴ്സ് ഉണ്ടായ ലക്ഷ്മിക്ക് ഇപ്പം കുറെ സപ്പോർട്ടേഴ്സ് അങ്ങ് കയറി. കാരണം അതുപോലെ ഇവരെ മാനേജ് ചെയ്ത് ലക്ഷ്മി ആ ഒരു ഗെയിം നല്ല രീതിയിൽ കളിച്ചു. പിന്നെ ഒന്നും മിണ്ടാത്ത നമ്മുടെ സാബുമോൻ, അതേപോലത്തെ ഒരു ക്യാരക്ടറാണ് സാബുമോന് കഴിഞ്ഞ ദിവസം കൊടുത്തത്. അതേപോലെ തന്നെ സാബുമോൻ ഒന്നും മിണ്ടിയില്ല. പകരം പക്ഷെ മിണ്ടാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള പല അവസരങ്ങളും സാബുമോൻ ആ ഒരു ക്യാരക്ടറിൽ ഉണ്ടായിരുന്നു. അതൊന്നും മനസ്സിലായിട്ടില്ല. എന്നാലും കുറെ സഹതാപ തരംഗ വോട്ടുകൾ ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാൻ പറ്റും. കാരണം അതുപോലെ സാബുമോന്റെ ഓരോ കട്ട് സീനും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് സാബുമോനെ ആ രീതിയിൽ വളരെ മാനസികമായി തളർത്തി എന്നൊക്കെ. കാരണം അതുപോലെ ആൾക്കാരിലേക്ക് സാബുമോന്റെ വിഷ്വൽസ് ഇപ്പൊ എത്തുന്നുണ്ട്. ബിഗ് ബോസ് എന്താണോ വിചാരിച്ചത് അതിന്റെ നേരെ ഉൾട്ടയാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ കുലസ്ത്രീയായ യു കെ ലക്ഷ്മി പല കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിലും ഒരു അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാനറിയുന്ന ഒരു ഗെയിമറാണെന്ന് കഴിഞ്ഞ ദിവസം കൊണ്ട് തെളിയിച്ചു. അതും റിയാസും ശോഭയും ചേർന്ന് ഇത്ര വെറുപ്പിച്ചിട്ടും ആ ഒരു രീതിയിൽ വളരെ നല്ല രീതിയിൽ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതിന് ചില്ലറ കഴിവൊന്നും പോരാ.